കോട്ടയത്ത് നഴ്സിംഗ് സ്കൂളിൽ വിദ്യാർത്ഥികളെ റാഗ് ചെയ്ത സംഭവത്തിൽ നടപടി. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേരെ സസ്പെൻഡ് ചെയ്തു. അഞ്ചു പേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ റാഗിംഗിന്റെ പേരിൽ അതിക്രൂരമായി ഉപദ്രവിച്ചു എന്നാണ് പരാതി. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ക്രൂരമായ മർദ്ദനം, അതിനെ ragging എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. മനുഷ്യ മനുഷ്യത്വരഹിതമായ പീഡനമാണ് നടത്തിയത്. എന്താണ് പോലീസ് നൽകുന്ന വിശദാംശങ്ങൾ ഈ അഞ്ചു പേരെ കുറിച്ച്?
നവംബർ മുതൽ നടന്ന അതിക്രൂരമായ പീഡനം, അതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇത് സഹികെട്ടാണ് ഈ മൂന്ന് വിദ്യാർത്ഥികൾ, ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ മൂന്ന് വിദ്യാർത്ഥികൾ പരാതി നൽകുന്നത്. ഈ പരാതിയിലാണ് ഇപ്പോൾ അഞ്ചു പേരെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അഞ്ചു പേർ എന്ന് പറയുമ്പോൾ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ്. വിവേക്, റിജിൽജിത്ത്, രാഹുൽ രാജ, ജീവൻ, ജോൺ, സാമുവൽ ജോൺ, ഈ അഞ്ചു പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗാന്ധിനഗർ പോലീസാണ് ഇവരെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്തത്. അതായത് ശരീരത്തെ കോമ്പസ് കൊണ്ട് മുറിവേൽപ്പിക്കുക, അതിനുശേഷം അവിടെ ലോഷൻ ഒഴിപ്പിക്കുക, ഒഴി തേക്കുക, ഈ വേദനിച്ച് കരഞ്ഞാൽ വായിൽ മറ്റ് ക്രീമുകൾ തേക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള പീഡനം ഒരു വശത്ത്, ഇപ്പുറത്ത് നഗ്നനാക്കി നിർ നഗ്നരാക്കി നിർത്തുക, അതിനുശേഷം ഈ ഭാരം, അതായത് വെയിറ്റ് ലിഫ്റ്റിംഗ് ഉപകരണമായ ഡംബൽ ഈ ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ കെട്ടുക, ഇങ്ങനെ പലതരത്തിലുള്ള വൈകൃതങ്ങൾ നിറഞ്ഞ ragging എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. നേരത്തെ ശ്രീജ പറഞ്ഞ പോലെ ക്രൂരമായ പീഡനം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ ഇവർക്ക് മദ്യപിക്കാൻ ആഴ്ചയിൽ ഓരോരുത്തരായി മാറിക്കൊണ്ട് പണം നൽകണം ഈ സംഘത്തിന് എന്നുള്ളതും ഈ പരാതിയിൽ പറയുന്നു. ഇങ്ങനൊരു പരാതി ആദ്യം കോളേജ് പ്രിൻസിപ്പലിന്റെ മുന്നിൽ വരികയും തുടർന്ന് അത് പോലീസിലേക്ക് കൈമാറുകയും ചെയ്തു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിനുശേഷം ഈ വിദ്യാർത്ഥികളുടെ മൂന്ന് പേരുടെയും മൊഴി രേഖപ്പെടുത്തുന്നു. അതിനുശേഷമാണ് ഇവരുടെ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഈ പരാതി ഉയർന്ന ഉടൻ തന്നെ ഗാന്ധിനഗർ പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ അന്വേഷണം നടന്നു. എസ് എച്ച് ഒ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടുകയും തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ മൂന്ന് മാസത്തെ പീഡനത്തിനൊരുവില ഒടുവിലാണ് ഇവർക്കെതിരെ പരാതി വരികയും ഒടുവിൽ ഇങ്ങനെ ഒരു അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്തത്. ശ്രീജ.
ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.